காய்கால மக்களையும் இந்த பிள்ளைங்களை இதுக்கு மேலே எப்படிங்க கவனமா பாத்துக்கறதுன்னு நீங்க சொல்லுங்க எனக்கு வேற எனக்கு ரெண்டு ஆச்சு அவன் பெண்ணை வேலையை பாருங்க நீங்களே எத்தனையோ பொண்ணுங்களுக்கு ஒரு வயசுல ஒரு பிள்ளை இருப்பா உடனே அடுத்து திரும்ப ப்ரெக்னென்ட்டி ஆகும்னும் அப்போ இந்த குழந்தைய கவனிச்சிட்டு இருப்பானுமா பெருசா கவனம் கொடுக்க மாட்டேனும் ஏன்னா அவளே ரொம்ப கஷ்டப்பட்டு ஃபர்ஸ்ட் மூணு மாசம் மயக்கம் மாதி இது எல்லாம் வேற பயத்துல ஒரு குழந்தைய சுமந்துட்டு ரொம்ப கஷ்டம் இல்லப்படுவா பற்றாயடம் அது இதெல்லாம் முன்னா இந்த குழந்தைய பார்க்க முடியுமா இல்ல அதுவும் அதோட பாட்டுக்கு இருக்கான் சமத்தா சமத்தான் வேற பிள்ளைக்கு ரெண்டு வயசு ஆகுது ஆனாலும் அது பண்ணி வச்சிருக்கேன் அக்கிரமத்தை பாருங்க பயங்கர சுட்டி தனம் கட்டிகளா கொறைச்சு நாளா முன்னே இதே மாதிரி மாதுளம்பழம் உண்டுல அதை வந்து அதை வந்து அடத்து வச்சு கொடுப்போம் உடனே அவனை பட்டு சாப்பிடுவாய் இவன் என்ன செய்வேன் வாய் பக்கத்துல வச்சு சாப்பிடாம வாய் பக்கத்துல கொண்டு போய் மூக்கு வரைக்கும் கொண்டு போவாய் ஒரு நாள் இப்படி தான் சாப்பிடும்போது அப்படின்னா ஒவ்வொரு நாள் சாப்பிடாம கொஞ்சம் நிறைய வாருவாய் வாரிட்டு மூக்கூரை நீட்டி கொண்டு போய் தான் சாப்பிடுவாய் இப்படி ஒரு நாள் கொண்டு போய் சாப்பிட்டு நாங்க பயன்தான் அப்போ முகசன்னா அந்த இது மூக்குக்குள்ள போட்டிருப்பாய் போட்டிருப்பான் ஏன்னா மாதுளம் இதே இல்லை தான் வர கொண்டு போய் அப்படியே சாப்பிட்டாய் அப்போ கொஞ்சம் கலஞ்சு என்ன சொல்லியது மூக்கு வந்து ஒரு சைஸ்ல அந்த ஒரு ஊரல் போல அப்பப்போ மூக்கை கொடைஞ்சு குடைஞ்சிருந்தாய் அப்போ அவளுக்கு பேடி கொடுத்து ஒரு வேலை வந்து மூக்குக்குள்ளே போட்டிருப்பாய் டார்ச் லைட் வச்சு மொபைல் லைட் வச்சு வச்சல அடிச்சு பார்த்தப்பறம் அங்கே உள்ள ஒண்ணும் காணல உடனே நான் சொன்னி வந்து பிரம்மா தான் காணும் வேணும் சப்போஸ் அப்படி போட்டிருந்தா அந்த மூச்சு விட முடியாதுல அப்படி எல்லாம் இருக்கு நம்ம பார்க்கவே இல்லாங்காலும் கூட இப்படி மூக்க வந்து அப்படி ஒரு நாள் இல்லாம ஊரல்ல எடுத்த போலே சுரக்க சுரண்டி இருக்காண்டு நாங்களும் பயன் தான் അടുത്ത രണ്ടു മണി തട തുമ്മൽ വിട്ടാ കെട്ട് അനുമതി വന്ന് ഓ അപ്പൊ പോണാതും അത് ഒരു സംഭവം ആചുക്കി എന്നാ ഇന്നി അതേപോലെ മാതുളമ്പളത്തെ അടുത്ത കുടുത്തത് ചാട്ട് സടന്നാ ഞാന് അവളെ ഇത വന്ന് കെട്ടിയ ആ വന്ന് എന്ന് ചെല്ലി ഇത് കേരക്ടർ വരവേല ആടുകാരെ വിളമ്പരകാരൻ എന്നെ കൊടുത്തുല്ലാവിയേക്ക് കെരക്ടർ അതാ അവളെ വന്ന് മുടല ചേരി അടുത്ത കൊടുത്തിട്ട് ഒരു സെക്കൻഡ് ആവില്ല അത് മാതുളപ്പളത്തു തോട് ഉണ്ടല്ലേ അത് വന്ന് മുഖം വന്ന് സെക്കൻഡ് പോട്ടിരിക്കില്ല അവളോദായ് ടി വി വേറെ പോട്ട് വെച്ചിട്ട് പാകോക്ക് ഒക്ക് അന്ത സെക്കൻഡിൽ എന്ത് പയപ്പുള്ള ആറ്റിയിരിക്കേ മൂക്കുക്കളയാറ്റിരിക്കാൻ ചെല്ലവിളികളാണെങ്കി ചെല്ലോണം ചെയ്യാതെ അപ്പുവെച്ചിരിക്കുക ഇത് എന്നത അവനക്ക് ഒന്ന് മൂക്ക ഒരുമാതിരി കംഫർട്ടബിൾ ഇല്ലാ ഇരുന്ന് പോലെ ഉടനെ പാട്ടുകാരെ വിളിച്ച് ചെല്ലിയിരിക്കാൻ ഉടനെ പാട്ടിയാരി ഇപ്പീ പണിയാ അപ്പം ഇൻ്റെ റിയാക്ട് കൊടുത്തിരുത് മൂക്കുകളെ ഏതോ ഇട്ടാനോ അപ്പം വേറെ പാട്ടുകാർക്ക് വേറെ ചെറിയ കണ്ണു കാണാതെ കെട്ടിയാലോ പഞ്ചമങ്കൽ പോലെ കണ്ണാടി ക്ലാസ് പോട്ടാതെ ക്ലിയർ ആത്തിരിക്കും പോടാമിന് അങ്ങനെ ഒന്നും ഇല്ല അപ്പൊ നെന്ച്ചത് പേരവ ഞാന മോ വന്ന് പാത്തോക്കലോ അവളെ ക്ലിയറ കണ്ണ തരുന്നില്ല ഓ ഈ മൂക്കു കുള മാമ്പലം പോട്ടിരിക്കാൻ മാത്തലംപല വേത ഒന്നും മൂക്ക കുള അങ്ങക്ക് പാട്ട് യാർന്നും നമ്മ വെയില്ലേ ഇവ അടിസ്ഥി ചല്ലിരുക്കാ ഏ തല സത്യം അന്ന ഉത്ത കണ്ണ് കാണില്ല നല്ല കണ്ണ് കിളിയരാ മൂക്കളെ കടക്ക് കിടക്കുന്നു എനക്ക് തലേക്ക് മേലെ അടിച്ച് സത്യം ചെല്ലി അപ്പം ചെല്ലി മോവ നല്ല അടിച്ച് ചെല്ലിരിക്കേ പാട്ടിയുടെ വന്ന് കണ്ണാടിയെ പോത്ത് അങ്ങ കടന്ന് പുറം എന്നെ ചെയ്ത് ഒരേ പതറ്റമായിരുന്ന ഒരു പക്കത്ത വീട്ടുകാരൊരു വളിയാ അങ്ങ് ഇങ്ങനെ ചുറ്റി നിന്ന് പൊമ്പള വെള്ളവത്തില്ല അവളോളുക്ക കയും കൂടലെ കാലും ഓടല്ലേ അവരെ വിളിപ്പമാ വിളിപ്പമാ നാനും വിളിച്ചിട്ടില്ലേ ആ അന്തരത്തിലെ എപ്പിയോ കിട്ടതാ പോണേ പേരാവ് പോണെ വന്ന് കാൽപ്പന്നി വിളിച്ച് ചെല്ലി ഉടനെ വന്നെ ഇവങ്ങൾക്ക് ഒട്ടും പൊറക്കവേ ഇല്ല അവൻ വന്ന് മൂക്കോർവെല്ലാം ചീന് ചീന്തി മേലോടെ ആക്കുന്നപ്പൊലെ വരെ പോവും അപ്പീ പയന് പയന്തു വെപ്പാലത്തേ ഇത് നാട്ടിൽ തരും അന്തരി ഒരു തമ്പി പോലെ ഉണ്ട് ഒരു ചിലർ യൂസ് പണുവാങ് കാതു കുടയത് അത വെച്ച് വസമ എടുത്തേ എപ്പിടിക്ക് പാത്തീല ഇതുവേ വരാമെന്താ ഹാസ്പിറ്റലിൽ ഇപ്പോ അങ്ങ് എന്നുപോയൊരു പദട്ടമാണ നിലമുച്ചു അത് നാ വന്ന് ഒരു ആമ്പള അപേ എന്നെ പോലെ നല്ല ധൈര്യമാണ് ആൾക്ക് തന്നെ ഇതെല്ലാം ആഹ് എടുക്ക മുടും ഞാനീ വയസ്സിന്റെ കാലം കേട്ടുള്ള കയ്യിലെ നടുങ്ങേണ്ടതായിരുന്നു എപ്പി എടുത്താണ് നമുക്ക് നല്ല ധൈര്യം ഉണ്ട് എന്നാൽ എല്ലാ ആണുങ്ങൾക്കും അപ്പം മുടിയാതെ എടുക്കാ തൈര്യമായിട്ട് നെനിച്ചു പറയുന്നത് ഇപ്പം ഒരു വേള വേറെ കടലതുണ്ടോ ഏഹ് എതാച്ചാൻ ഇത് പോട്ട എന്നെ പണിയും എടുക്കേ മുടിയാതെ അപ്പൊ ഇതേമാതിരി എണ്ണ കുത്തി പോട്ട് എടുത്താലും വരാത് ഇത് ഒരു വേള സോഫ്റ്റ് ആണ് വിതാണ്ട് വന്നതോ എന്നോ അപ്പി കടവള പുണ്യത്തിലെ വന്നത് ഒരു നിമിഷം ആളുകളോ ഈരേ പോലെ മരിയാ പിള്ളികളെ എന്നിയത് ചില വീട്ടിലെല്ലാം നാണി ഒരു വയസ്സിലൊരു അടുത്ത കുഴഞ്ഞ അപ്പൊ സമച്ചും പറക്കണോ കിച്ചന ആനാലും കൂടെ ഇപ്പൊ കിട്ടേ വെച്ച് പേണി കാണിന്ന് നെച്ചിപ്പുണ്ട് വില പോണ ഇടത്തോ ഇപ്പിടി ഒരു മനുഷ്യനെ ഒരുക്കൻഡ് വിലയെ പോകാതെപ്പാ അപ്പോ എന്നു നോ ഉടനെ വിലയില പോലെ അത് എന്നെ നടന്നോ എന്ന മീൻസ് എല്ലാ പ്രച്ചനയും തീർന്നു പിന്നെ ഇനി മുഖ അടുത്ത സെല്ലുവാ വേറെ കാര്യത്തെ